നമസ്കാരം. ഇക്കഴിഞ്ഞ ജനുവരി 7-ന് ലോസ് ആഞ്ചൽസിൽ നിന്നും കത്തിപ്പടർന്ന കാട്ടുതീ അമേരിക്കയ്ക്ക് കനത്ത നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചുകൊണ്ടിരിക്കുകയാണ്. കാലിഫോർണിയ, അരിസോണ സംസ്ഥാനങ്ങളിലായി 47,968 ഏക്കർ സ്ഥലമാണ് ഈ കാട്ടുതീ ബാധയിൽ ചാരക്കൂമ്പാരമായി തീർന്നത്. ഒടുവിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം 25 പേരുടെ ജീവനാണ് ഈ ദുരന്തത്തിൽ നഷ്ടമായത്. മരണസംഖ്യ ഇനിയും ഉയരുമെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. അതിനൊപ്പം അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർക്ക് പൊള്ളലും ഏറ്റിട്ടുണ്ട്. 1,02,300-ൽ പരം കെട്ടിടങ്ങളാണ് സംഹാരാഗ്നി വിഴുങ്ങിയത്. അതിൽ 40,000-ത്തിലേറെ കെട്ടിടങ്ങൾ ആളുകൾ താമസിച്ചിരുന്ന വീടുകളാണ്. ഇതിനിടെ ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്ന തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാധുനിക വ്യോമ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള തീവ്ര ശ്രമങ്ങളാണ് ഇതിന്റെ ഭാഗമായി നടന്നുവരുന്നത്. അതേസമയം തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾക്ക് ശക്തമായ സാന്താനക്കാറ്റ് വെല്ലുവിളി ഉയർത്തുന്നുമുണ്ട്. ഇത്തരം വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിൽ US അഗ്നിരക്ഷാ സേനയ്ക്കൊപ്പം കരുത്തുറ്റ പോരാട്ടശേഷിയോടെ മുന്നേറുന്ന കാനഡയുടെ സൂപ്പർ സ്കൂപ്പർ വിമാനങ്ങൾ ആഗോള ശ്രദ്ധ നേടിയിരിക്കുകയാണ്. കാട്ടുതീ അണയ്ക്കുന്നതിനായി തന്നെ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത കാനഡയർ CL415 എന്ന സൂപ്പർ സ്കൂപ്പർ വിമാനം പൊതുവെ 2 വാട്ടർ ടാങ്കുകളാണ് ഉൾക്കൊള്ളുന്നത്. ഈ വാട്ടർ ടാങ്കുകളെ വാട്ടർ ബോംബറുകൾ അല്ലെങ്കിൽ റിട്ടാർഡന്റ് ടാങ്കുകൾ എന്നും വിളിക്കുന്നു. ഇവയ്ക്ക് 6,137 ലിറ്റർ വെള്ളം ഉൾക്കൊള്ളാൻ കഴിയും. ഒരേ സമയം കരയിലും വെള്ളത്തിലും പ്രവർത്തിപ്പിക്കാനാകുന്ന ആംഫിബിയസ് വിമാനമാണ് സൂപ്പർ സ്കൂപ്പർ. അമേരിക്കയെ വിറപ്പിച്ചിരിക്കുന്ന കാട്ടുതീയെ നേരിടാൻ കാനഡയിൽ നിന്നും എത്തിയിരിക്കുന്ന ഈ വിമാനം മണിക്കൂറിൽ 350 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ച് 16,000 ഗാലൻ വെള്ളം, അതായത് 6,137 ലിറ്റർ വെള്ളം തീ പടർന്നുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങൾക്ക് മീതെ തളിക്കുന്നു. ഹെലികോപ്റ്ററുകളെക്കാളും എയർ ടാങ്കറുകളെക്കാളും എളുപ്പവും ഉയർന്ന പ്രവർത്തനക്ഷമതയുമുള്ളവയാണ് ഇത്തരം സൂപ്പർ സ്കൂപ്പർ വിമാനങ്ങൾ. കാനഡയിലെ ക്യൂബെക്കിൽ നിന്നും 31 വർഷത്തേക്ക് അമേരിക്ക ലീസിനെടുത്ത 2 സൂപ്പർ സ്കൂപ്പർ വിമാനങ്ങളാണ് ലോസ് ആഞ്ചലീസ് അഗ്നിരക്ഷാ സേനയുടെ പക്കലുള്ളത്. നിലവിൽ ഇതിൽ ഒരു വിമാനം മാത്രമാണ് പ്രവർത്തന രംഗത്തുള്ളത്. മറ്റൊരെണ്ണം രക്ഷാപ്രവർത്തനത്തിനിടെ ഒരു സ്വകാര്യ വ്യക്തിയുടെ ഡ്രോൺ ഇടിച്ച് തകരാറിലായിരിക്കുകയാണ്. അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞാലുടൻ ആ വിമാനവും രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുമെന്ന് Los Angeles County Fire Chief Anthony Moroni പറഞ്ഞു.
നിരവധി ബക്കറ്റുകളും എയർ ടാങ്കറുകളും ഘടിപ്പിച്ച ഹെലികോപ്റ്ററുകളേക്കാൾ അഗ്നിശമന ദൗത്യങ്ങൾക്ക് ഫലപ്രദമാണ് കാനഡയുടെ സൂപ്പർ സ്കൂപ്പറുകളെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എയർ ടാങ്കറുകൾക്ക് വെള്ളം ശേഖരിക്കാൻ ജലാശയങ്ങളിൽ ഇറങ്ങേണ്ടി വരും. അതേസമയം സൂപ്പർ സ്കൂപ്പറുകൾക്ക് ജലശേഖരണത്തിനായി വെള്ളത്തിൽ ഇറങ്ങേണ്ടതില്ല. ജലാശയങ്ങൾക്ക് മീതെ സഞ്ചരിക്കുമ്പോൾ വിമാനത്തിന്റെ വേഗതയ്ക്ക് അനുസൃതമായാണ് എതിർദിശയിൽ സജ്ജീകരിച്ചിരിക്കുന്ന ടാങ്കുകളിലേക്ക് വെള്ളം നിറയുന്നത്. പൊതുവെ ജലാശയങ്ങൾക്ക് മീതെ 160 കിലോമീറ്റർ വേഗതയിലാണ് സൂപ്പർ സ്കൂപ്പർ വിമാനങ്ങൾ സഞ്ചരിക്കുക. ഈ വേഗതയ്ക്കനുസരിച്ചാണ് സൂപ്പർ സ്കൂപ്പർ വിമാനങ്ങളിലെ ടാങ്കുകളിൽ വെള്ളം നിറയുന്നത്. ഇത്തരം വിമാനങ്ങളുടെ ചിറകുകൾക്ക് 92 അടി 7 ഇഞ്ച് വീതിയും 93 അടി വീതിയുമാണുള്ളത്. 160 കിലോമീറ്റർ പരിധിയിൽപ്പെടുന്ന ജലാശയങ്ങളുടെ ഉപരിതലത്തിനടുത്തേക്ക് താഴ്ന്നു പറന്ന് ഹോസ് ഉപയോഗിച്ച് വെള്ളം നിറയ്ക്കാൻ സൂപ്പർ സ്കൂപ്പർ വിമാനങ്ങൾക്കാകും. മാത്രവുമല്ല, വെള്ളം നിറച്ചയുടൻ തീ പടരുന്ന പ്രദേശങ്ങൾക്ക് മീതെ വേഗത്തിലെത്തി വെള്ളമൊഴിച്ച് പ്രവർത്തനം തുടരാനും ഇവയ്ക്കാകും. അടിയന്തര ഘട്ടങ്ങളിൽ കൂടുതൽ ഫലപ്രദമായ അഗ്നിശമന ദൗത്യങ്ങൾ സാധ്യമാക്കാൻ വൻതോതിൽ വെള്ളം നിറയ്ക്കാനുള്ള പ്രത്യേക സംവിധാനവും ഇവയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ശേഖരിക്കുന്ന വെള്ളം ഒരൊറ്റ തവണയായോ അല്ലെങ്കിൽ 4 ഡോറുകൾ വഴിയുള്ള വിവിധ ഘട്ടങ്ങളിലൂടെയോ ആണ് അഗ്നിബാധിത പ്രദേശത്ത് തളിക്കുക. വ്യാപകമായി അഗ്നി പടരുന്ന മേഖലകളിൽ കാര്യക്ഷമവും ഫലപ്രദവുമായ പ്രകടനം കാഴ്ചവെക്കാൻ ഇത്തരം വിമാനങ്ങളുടെ പ്രത്യേക രൂപകൽപ്പന സഹായകമാണ്. ജലാശയങ്ങൾക്ക് മീതെ അടിഭാഗം മുട്ടും വിധം താഴ്ന്നു പറന്നാണ് ഇവ ടാങ്കുകളിൽ ഉയർന്ന അളവിൽ വെള്ളം നിറയ്ക്കുന്നത്. അങ്ങനെ നിറയ്ക്കുന്ന വെള്ളത്തിൽ പ്രത്യേകതരം പത യോജിപ്പിച്ചാണ് അഗ്നിബാധിത പ്രദേശങ്ങൾക്ക് മീതെ തളിക്കുന്നത്. വ്യാപാരം, വിവിധ താരിഫുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട് അടുത്തിടെ നിയുക്ത US president Donald Trump കാനഡയ്ക്കെതിരെ പരിഹാസ പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. കാനഡ US-ന്റെ ഭാഗമാകണമെന്ന് സൂചിപ്പിക്കുന്ന അഭിപ്രായങ്ങൾ ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ സങ്കീർണമാക്കുമെന്നും ഈ രാജ്യങ്ങൾ തമ്മിൽ വ്യാപാര യുദ്ധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നുമുള്ള വിലയിരുത്തലുകളും പുറത്തുവന്നിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ അമേരിക്ക നേരിടുന്ന കാട്ടുതീ പ്രതിസന്ധിയിൽ കൈത്താങ്ങാകുന്ന കാനഡയുടെ സൂപ്പർ സ്കൂപ്പർ വിമാനങ്ങൾ ശ്രദ്ധേയമാകുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.